ഹലോ ഗേയ്സ്, Jyolsna വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പോകുന്നത് സുനിയേട്ടന് ബർത്ത്ഡേ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ടാണ്. മണ്ണടിയിലാണ് ഡ്രസ്സ് എടുക്കാൻ പോകുന്നത്. അപ്പോൾ സുനിയേട്ടൻ ഇപ്പോൾ വരും. അവർക്ക് അവിടെ നല്ല എന്താണ് കളക്ഷൻ ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് അവിടെ പോകുന്നത്. ഞാൻ പോത്തീസ് പോവാന്ന് പറഞ്ഞു, പക്ഷെ അവർക്ക് അവിടെയാണ് ഇഷ്ടം. നല്ല സെലക്ഷൻ ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് അവിടെ പോകുന്നത്. ഞാനും സുനിയേട്ടനും മാത്രമേ ഉള്ളൂ, നന്ദുവില്ല. അപ്പോൾ ഫൈവ് തേർട്ടി ആയി, ഞാൻ വിളിച്ചിട്ടുണ്ട്, ഇപ്പോൾ വരും. ഓക്കെ, അപ്പോൾ ഞങ്ങൾ പോയിട്ട് വരാം. ഓക്കെ.
അപ്പം ഞങ്ങൾ രണ്ടുപേരും വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ. നേരെ മെട്രോ സ്റ്റേഷനിൽ പോകണം, അവിടുന്ന് ടിക്കറ്റ് എടുക്കണം, then മണ്ണടിയിലേക്ക് പോകണം. അതാണ് പ്ലാൻ. അപ്പോൾ ഞങ്ങൾ ഓൾറെഡി ഞങ്ങൾ ബസ് സ്റ്റാൻഡിലാണ് ആദ്യം വണ്ടി വെച്ചിട്ട് പോവാറ്. പക്ഷേങ്കിൽ അവിടെ വർക്ക് നടക്കുന്നത് കൊണ്ട് ഞങ്ങൾ നേരെ മെട്രോ സ്റ്റേഷനിലേക്ക് പോവുകയാണ് കേട്ടോ. അവിടുന്ന് കുറച്ച് ദൂരമുണ്ട് പോവാൻ. ഇല്ലെങ്കിൽ അവിടെ വണ്ടി വെക്കുന്നതാണെങ്കിൽ അത്ര ദൂരമൊന്നും നമ്മൾ നടക്കേണ്ടിയില്ല, കുറച്ച് സമയമേ വേണ്ടി വന്നുള്ളൂ. പക്ഷേങ്കിൽ ഇപ്പോൾ അവിടെ വർക്ക് നടക്കുന്നതുകൊണ്ടാണ് ഞങ്ങൾ സ്റ്റേഷനിലേക്ക് വണ്ടിയെടുത്ത് പോകേണ്ട ആവശ്യം വന്നത്. ഇത് താജാണ് കേട്ടോ. ലെഫ്റ്റ് സൈഡിൽ നമ്മൾ താജ് ഹോട്ടലുണ്ട്, I T C Taj hotel. അവിടെ ഞങ്ങൾ പണ്ട് പോയായിരുന്നു കേട്ടോ, ഒരു ഫങ്ഷന്. നല്ല വലിയ ഹോട്ടലാണ്. ഞങ്ങൾക്കൊരു ഇൻവിറ്റേഷൻ കിട്ടിയത് കൊണ്ടാണ് ഞങ്ങൾ പോയി. അപ്പോൾ ഞങ്ങൾ മെട്രോ സ്റ്റേഷനിലെത്തി. അവിടെ വണ്ടി പാർക്ക് ചെയ്യണം. സുനിയേട്ടൻ അവിടെ വണ്ടി പാർക്ക് ചെയ്യാണ്. ഞാൻ ടിക്കറ്റ് കൗണ്ടറിലേക്ക് പോകേണ്ട ആവശ്യം വന്നില്ല. പക്ഷേങ്കിൽ അവർ ടിക്കറ്റ് ഓൾറെഡി ഫോണിൽ ബുക്ക് ചെയ്തായിരുന്നു. അപ്പം ഞങ്ങൾ അവിടെ ഞാൻ ഒറ്റയ്ക്ക് അങ്ങോട്ട് മേലോട്ട് കയറി കേട്ടോ. ഇത് ബാഗ് സ്കാൻ ചെയ്യാനെല്ലാം കൊടുക്കണമായിരുന്നു. അവരപ്പോഴത്തേക്ക് വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അവിടെ പാർക്ക് ചെയ്ത് തിരിച്ച് വരുന്നത് സ്കാൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനവിടെ വന്ന് സ്കാൻ ചെയ്തതിന് ശേഷം കുറച്ച് നേരം അവിടെ നിന്നു. അന്ന് വലിയ അത്ര തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ മെട്രോയിൽ. അപ്പോൾ അവർ വരാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്തു. ഇതാണ് ടിക്കറ്റ് കൗണ്ടറും പിന്നെ സ്കാൻ ചെയ്യുന്ന സ്ഥലം കേട്ടോ. അപ്പോൾ അവർ വരുന്നത് കണ്ട് അപ്പോൾ ഞങ്ങൾ ഇത് ഞങ്ങളെ വീടിൻ്റെ ബാക്ക് സൈഡ് കാണാം കേട്ടോ ഇവിടുന്ന് നോക്കിയാൽ. അപ്പം ഞങ്ങളവിടെ മേലെ കയറുമ്പോഴേക്കും ഒരു ട്രെയിന് പോയായിരുന്നു. അതിനുശേഷം ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ മാത്രമേ അവിടെ ട്രെയിന് വരുള്ളൂ.
മെട്രോയിൽ അത്ര തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അല്ലെങ്കിൽ നല്ല തിരക്കുണ്ടായിരുന്ന ടൈമായിരുന്നു ഇതെല്ലാം. എന്താണെന്നറിയില്ല, വലിയ തിരക്കൊന്നും ഇല്ലാണ്ട് ഞങ്ങൾ
അവിടെ മണ്ണടിയിൽ എത്തി കേട്ടോ. അപ്പോൾ അവിടുന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ, നടക്കുന്ന ദൂരമേ ഉള്ളൂ. അപ്പം ഞങ്ങൾ അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങി. ലേബൽ സർപ്ലസ് സ്റ്റോർ എന്ന് പറഞ്ഞൊരു ടെക്സ്റ്റൈൽസാണ്. ഇത് ജെൻസിൻ്റെ മാത്രമാണ് കേട്ടോ. ചെറിയൊരു ടെക്സ്റ്റൈൽസ് ആണെങ്കിലും നമുക്ക് മനസ്സിന് ഇഷ്ടപ്പെട്ട ഡ്രസ്സ് ഇവിടെ കിട്ടും. ഇതാ വന്ന പാട് തന്നെ ചേട്ടന് ഒരു ഡ്രസ്സ് ഇഷ്ടമായി. അപ്പോൾ എന്നോട് പറഞ്ഞു എനിക്കിത് മതിയെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ വിഷുവിന് കൂടെ ഒന്ന് എടുക്കണമായിരുന്നു. അപ്പോൾ ഒന്നും കൂടെ വിഷുവിന് കൂടെ ഒന്നെടുത്ത് ഇതതിൻ്റെ ടെക്സ്റ്റൈൽസിൻ്റെ ഉള്ളിലാണ് കേട്ടോ. നല്ലൊരു ഷോപ്പാണ്, എനിക്കും ഇഷ്ടമാണ്. നല്ല നമുക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സ് ഇവിടെ കിട്ടും.
ഇവിടുന്ന് നല്ല പാൻസൊക്കെ കിട്ടും. പക്ഷേങ്കിൽ ഇവർക്ക് ഇവരുടെ സൈസിലുള്ളത് കുറച്ചൊരു പ്രയാസമാണ്. അതുകൊണ്ടാണ് ഞാൻ പിന്നെ നാട്ടിൽ നിന്ന് എടുക്കാമെന്ന് പറഞ്ഞു. നാട്ടിൽ പോയിട്ട് ഇപ്പോൾ ഞങ്ങൾ ഒമ്പതാം തീയതി അങ്ങനെ നാട്ടിലേക്ക് പോകും. അപ്പോൾ അവിടുന്ന് എടുക്കാമെന്ന് പറഞ്ഞു. പിന്നെ മോനൊക്കെ അവിടുന്ന് എടുത്താൽ മതിയല്ലോ, ഞങ്ങളെന്തായാലും എടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, അവിടെ പോയിട്ട് എടുക്കാമെന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾ അവിടുന്ന്
മണ്ണടിയിൽ നിന്ന് പിന്നെ ഗിണ്ടിയിലേക്ക് ഏകദേശം അര മുക്കാൽ മണിക്കൂർ ഓട്ടമുണ്ട് കേട്ടോ. നമ്മൾ ടി നഗറിലെല്ലാം പോകുന്നതാണെങ്കിൽ അവിടെ നമുക്ക് ട്രാഫിക് ജാമായിരിക്കും. ഇതിപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇത് മെട്രോയിൽ പോകുന്നതാണെങ്കിലും കുറച്ച് ദൂരമുണ്ട് മണ്ണടിയിലേക്ക്. മണ്ണടിയിൽ നിന്ന് പിന്നെ ഗിണ്ടിയിലേക്ക് ഏകദേശം അര മുക്കാൽ മണിക്കൂർ ഓട്ടമുണ്ട് കേട്ടോ. നമ്മൾ ടി നഗറിലെല്ലാം പോകുന്നതാണെങ്കിൽ അവിടെ നമുക്ക് ട്രാഫിക് ജാമായിരിക്കും. ഇതിപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇത് മെട്രോയിൽ പോകുന്നതാണെങ്കിലും കുറച്ച് ദൂരമുണ്ട് മണ്ണടിയിലേക്ക്. അപ്പോൾ ഞങ്ങൾ ഇത് കത്തിപ്പാറ കഴിഞ്ഞിട്ടാ, കത്തിപ്പാറ കഴിഞ്ഞ് അവിടെ ഒരു ഐബാക്കോ എല്ലാം ഉണ്ട്. ഐബാക്കോ പിന്നെ അമരാവതി. അപ്പോൾ അമരാവതി എന്ന് പറയുമ്പോൾ ഞങ്ങൾ വെഡ്ഡിങ് ആനിവേഴ്സറി, ഞങ്ങളുടെ കഴിഞ്ഞ വെഡ്ഡിങ് ആനിവേഴ്സറി ഇവിടെയായിരുന്നു ഞങ്ങൾ സെലിബ്രേറ്റ് ചെയ്തത് കേട്ടോ. അടിപൊളി ഫുഡായിരുന്നു. അത് ഞാൻ ഷോർട്സായിട്ട് ഇട്ടിട്ടുണ്ട്. ഗിണ്ടി ബസ് സ്റ്റാൻഡിൽ നിന്ന് പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ, നമ്മൾ അത്ര ദൂരേ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ ബസ് സ്റ്റാൻഡിൽ നോക്കുമ്പോൾ ആ ഞങ്ങൾ പോകുമ്പോഴുള്ള അത്ര തന്നെ ആൾക്കാരുണ്ടായിരുന്നു ബസ് സ്റ്റാൻഡിൽ കേട്ടോ. അപ്പോഴും തിരക്കായിരുന്നു. ബസ് സ്റ്റാൻഡിൽ നല്ല തിരക്കാണ് ഉണ്ടാവുക. ഇപ്പോൾ എട്ടര ഒമ്പത് മണിയായിട്ടും തിരക്ക് ഒഴിഞ്ഞിട്ടില്ല. കാരണം കുറേ ആൾക്കാർ ഡ്യൂട്ടിയെല്ലാം കഴിഞ്ഞ് വരുന്ന സമയമായിരിക്കും ഈ ടൈം കേട്ടോ. അപ്പം ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ, എൻ്റെ ഈ മിനി വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, ഇനി അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും ബൈ ബൈ.